കേരളം തനിക്ക് തന്നത് മികച്ച വിദ്യാഭ്യാസവും ഇഷ്ടമുള്ള തൊഴിൽ ചെയ്യാനുള്ള അവസരവുമെന്ന് ബിഹാർ സ്വദേശിനി ദറക്സ പർവീൺ. എറണാകുളം ജില്ലാ ഭരണകൂടം നടപ്പാക്കി വരുന്ന റോഷ്നി പദ്ധതിയാണ് തനിക്ക് തുണയായതെന്നും ദറക്സ പറയുന്നു. അതിഥി തൊഴിലാളികളുടെ മക്കളുടെ വിദ്യാഭ്യാസ പുരോഗതിക്കായി നടപ്പിലാക്കിയ റോഷ്നി പദ്ധതിയുടെ പ്രധാന ഗുണഭോക്താവാണ് റോഷ്നി. പദ്ധതി സംസ്ഥാന വ്യാപകമായി നടപ്പിലാക്കുമെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചതിന്റെ സന്തോഷത്തിലാണ് ദറക്സ. റിപ്പോർട്ട്
ബീഹാറിലെ ദർഭംഗയിൽ നിന്ന് 12 വർഷം മുമ്പ് അച്ഛനമ്മമാരോടൊപ്പം കേരളത്തിലെത്തിയ ദറക്സ കൊച്ചി ബിനാനിപുരം ഗവൺമെൻറ് ഹൈസ്കൂളിൽ അഞ്ചാം ക്ലാസ്സിൽ ചേർന്നു. ഈ സമയത്താണ് അതിഥി തൊഴിലാളികളുടെ കുട്ടികളുടെ ഭാഷാ പഠനത്തിനായി എറണാകുളം ജില്ലാ ഭരണകേന്ദ്രം രൂപീകരിച്ച റോഷ്നി പദ്ധതി അവൾക്ക് തുണയായെത്തിയത്. അങ്ങനെ ദറക്സ നന്നായി മലയാളം പഠിച്ചു. ഹൈസ്കൂൾ പഠനകാലത്ത് തന്നെ തയ്യലിലും എംബ്രോയ്ഡറിയിലും ഫാഷൻ ഡിസൈനിങ്ങിലും ദറക്സ പ്രകടിപ്പിക്കുന്ന താല്പര്യവും മികവും മനസ്സിലാക്കിയ അവളുടെ ടീച്ചർ അവൾക്കൊരു തയ്യൽ മെഷീൻ വാങ്ങിക്കൊടുത്തു. ആ തയ്യൽ യന്ത്രവും അധ്യാപികമാരുടെ പിന്തുണയും പ്രോത്സാഹനവും സ്വന്തം ഇഷ്ടവും ചേർന്നപ്പോൾ അവളെത്തിയത് ഫാഷൻ ഡിസൈനിങ്ങിലേക്കായിരുന്നു. SSLC കഴിഞ്ഞ് ദറക്സ കളമശ്ശേരി ഗവൺമെൻറ് പോളിടെക്നിക്കിൽ ഫാഷൻ ഡിസൈനിങ് ഡിപ്ലോമ കോഴ്സിന് ചേർന്നു. പോളിടെക്നിക്കിൽ ഒന്നാം സ്ഥാനത്തോടെ ഫാഷൻ ഡിസൈനിങ് ഡിപ്ലോമ കോഴ്സ് വിജയിച്ച അവൾ തന്റെ തൊഴിൽ മേഖലയിലേക്ക് പ്രവേശിച്ചു. തന്നെ ഒരു പ്രൊഫഷണലാക്കി മാറ്റുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച റോഷ്നി പദ്ധതിയെ ദറക്സയ്ക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. അങ്ങനെ ബിനാനിപുരം ഹൈസ്കൂളിലെ 1 മുതൽ 7 വരെ ക്ലാസ്സിൽ പഠിക്കുന്ന ഇതര സംസ്ഥാനങ്ങളിലെ കുട്ടികളെ മലയാള ഭാഷ പഠിപ്പിക്കുന്ന റോഷ്നി വളണ്ടിയറായി മാറി ദറക്സ.
എല്ലാ ജില്ലയിലും റോഷനി പദ്ധതികൾ, അതിൻ്റെ സഹായത്തോടെയാണ് ഞാൻ ഇവിടം വരെ ഈ നിലയിൽ എത്തിയത്. അതുകൊണ്ട് എല്ലാ കുട്ടികൾക്കും ഈ അവകാശം കിട്ടണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
കൊച്ചിയിൽ മുഖ്യമന്ത്രിയുമായുള്ള മുഖാമുഖം പരിപാടിയിൽ പങ്കെടുത്ത ദറക്സ ഈ ആഗ്രഹം മുഖ്യമന്ത്രിയോട് പറഞ്ഞു. ദറക്സയെ വേദിയിൽ വെച്ച് അഭിനന്ദിച്ച മുഖ്യമന്ത്രി സുപ്രധാനമായ ആ പ്രഖ്യാപനവും നടത്തി. അതിഥി തൊഴിലാളികളുടെ കുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്ന ജ്യോതി പദ്ധതിക്ക് സർക്കാർ തുടക്കമിടുന്നു എന്നതായിരുന്നു പ്രഖ്യാപനം. അതിഥി തൊഴിലാളികളുടെ മക്കളിൽ 3 മുതൽ 6 വയസ്സ് വരെയുള്ള മുഴുവൻ പേരെയും അംഗൻവാടിയിലും 6 വയസ്സിന് മുകളിലുള്ളവരെ സ്കൂളിലേക്ക് എത്തിക്കാനും ലക്ഷ്യമിട്ടാണ് പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. Kairali News, കൊച്ചി.